ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കൂൺ കറിയാണ് കേട്ടോ. കൂൺ എല്ലാവർക്കും ഇഷ്ടമല്ലേ? നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന കൂണുണ്ട്, അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി യൂസ് ചെയ്യാറ്. കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, നമുക്ക് നാച്ചുറലായിട്ടൊന്നും കിട്ടിയതല്ല. നമ്മൾ പാക്കറ്റിൽ കൂൺ വാങ്ങില്ലേ, അതാണ് അങ്ങനത്തെ മഷ്റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ 2 പാക്കറ്റാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരു പാക്കറ്റ് 50 രൂപയാണ്. അപ്പോൾ 2 പാക്കറ്റ് 100 രൂപയ്ക്ക് 2 പാക്കറ്റ് വാങ്ങി. അതാണ് കേട്ടോ. നമ്മളിപ്പോൾ കൂൺ കാണുമ്പോൾ നിറയെ ഉള്ള പോലെ തോന്നും, പക്ഷെ നമുക്ക് കറി വെച്ച് കഴിയുമ്പോൾ വളരെ കുറവായിരിക്കും. അത് എല്ലാവർക്കും അറിയുമായിരിക്കും. ഇതാ കൂൺ ഇത് അത്രയേ ഉള്ളൂ കേട്ടോ. 2 പാക്കറ്റ് നമുക്ക് എടുത്തത്. അപ്പോൾ ഇത് വൈക്കോൽ കൂനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതങ്ങനെയാണ് ഇതിൻ്റെ കാണുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. നമുക്ക് നാച്ചുറലായിട്ടൊക്കെ കിട്ടുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉള്ളതാണ് ഈ ഒരു വൈക്കോൽ കൂണ്. അപ്പോൾ ഈ ഒരു വൈക്കോൽ കൂണ് നമ്മൾ ഇതാ അവിടെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കണം. കൈകൊണ്ട് തന്നെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കി എടുത്താൽ മതി. അല്ലാതെ നമ്മളിപ്പോൾ കത്തിയൊന്നും വെച്ച് കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ വൃത്തിയാക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് കിട്ടുന്നതാണെങ്കിൽ ഒരുപാട് നമുക്ക് വൃത്തിയാക്കാനൊക്കെ പാടുണ്ട്, മണ്ണും എല്ലാം അംശമൊക്കെ അതിലുണ്ടാവും. പക്ഷെ ഇതൊന്നും അങ്ങനെയൊന്നുമില്ല. അപ്പം ഇതിന് നമുക്ക് വേണ്ടത് സവാള മാത്രമാണ് കേട്ടോ. സവാള മാത്രം മതി. നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ട് നമുക്ക് നല്ല ചിക്കനൊക്കെ വെക്കുന്ന പോലെ കിടുവായിട്ട് നമുക്ക് കൂണും വെക്കാൻ പറ്റും. അതിനായിട്ട് ഒരു പാനൊന്ന് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നമുക്ക് വെളിച്ചെണ്ണയാണ് ഇവിടെ യൂസ് ചെയ്യാറ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയെല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നന്നായി കഴുകിയെടുത്ത ആ ഒരു കൂണിലോട്ട് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ചേർക്കേണ്ടത് കുരുമുളക്, ജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് മാത്രം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നമ്മൾ കട്ട് ചെയ്ത് ചേർക്കാൻ പാടില്ല. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിൻ്റെ മാത്രമുള്ള പേസ്റ്റോ വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടോ യൂസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തതാണിത്. ഇനി ഇതിനെ നമ്മൾ നന്നായിട്ട് സവോള നല്ല ഫ്രൈ ആയ സവോളയിലോട്ട് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് നമുക്കിതിനൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇപ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിന് തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ വരും. ഇപ്പോൾ നന്നായി ഒന്ന് ചൂടാവാനുണ്ട്. ചൂടായി കഴിയുമ്പോൾ നല്ല പോലെ വെള്ളമൊക്കെ വരും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷല്ലേ നമ്മൾ ഈ കൂൺ കറി എല്ലാവർക്കും ഇഷ്ടമാണ്. നമുക്ക് നമുക്ക് ആദ്യമൊക്കെ ആണെങ്കിൽ കൂണൊന്നും അങ്ങനെ അവൈലബിൾ അല്ല, നാച്ചുറലായിട്ട് കിട്ടുന്നത് മാത്രമായിരുന്നു നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് ടൈപ്സ് കൂണൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വൈക്കോൽ കൂണാണ് കേട്ടോ, ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കൂണ് നമ്മളിതാ വെന്ത് നന്നായിട്ട് തിളച്ചപ്പോൾ അത് നോക്കൂ, നിറയെ വെള്ളം അതിൽ തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഈ ഒരു കൂണുണ്ടല്ലോ, നമ്മൾ നാച്ചുറലായിട്ടുള്ള കൂൺ പോലെയെല്ലാം നല്ല വേവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേകാനായിട്ട് ഒരുപാട് ടൈം എടുക്കുന്നതുകൊണ്ട് നമ്മൾ കുക്കറിലിട്ടിട്ട് വിസിൽ വിടണം. ഒരു 3 വിസിൽ നമ്മൾ കൊടുക്കണം കുക്കറിലിട്ടിട്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 1-1.5 ഗ്ലാസ് വെള്ളം കൂടെ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് കുക്കർ നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് ഒരു 3 വിസിലാണ് കേട്ടോ നമുക്കിതിന് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് എടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. വീണ്ടും ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന വരയ്ക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുത്തതാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ അതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ ആയി കഴിയുമ്പോൾ അടിപൊളി കൂൺ കറിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്, ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നല്ല കുരുമുളകും ജീരകവും ഒക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇത്രയൊക്കെയുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ നമ്മളിവിടെ നമ്മുടെ കൂൺ കറി ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് ചപ്പാത്തിന്റെ കൂടിയും ചോറിന്റെ കൂടിയും ദോശന്റെ കൂടിയും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ഐറ്റം തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.